നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ ഇന്ന് എല്ലാവർക്കും പ്രയോജനമുള്ളൊരു വീഡിയോ നമ്മൾ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ വളരെ വ്യത്യസ്തമായിട്ടൊരു സംഭവം ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു എയർ ഗ്ലാസ്സൊക്കെ നമ്മൾ വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്നത് നല്ല ഫ്രഷായിട്ടുള്ള വെളുത്തുള്ളിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു മൂന്നാല് കഷ്ണം ഇഞ്ചിയൊക്കെ അങ്ങോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ നമ്മളൊരു സ്പെഷ്യൽ ഐറ്റം കൂടെ നമ്മൾ ഇതിനകത്ത് ചേർക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ഇഞ്ചിയെല്ലാം ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇഞ്ചിയും കാര്യങ്ങളും വെളുത്തുള്ളി എല്ലാം സെറ്റാക്കി വെച്ചിരിക്കുക. അപ്പം നമുക്ക് നമ്മുടെ പരിപാടി ഒന്ന് സെറ്റാക്കാം. ആദ്യം നമ്മൾ ഈ ഗ്ലാസ് എന്ന് വെച്ചാൽ അത് നമ്മൾ ചൂടുവെള്ളത്തിനകത്തൊക്കെ ഇട്ട് എല്ലാം സെറ്റപ്പാക്കി ഒന്ന് ഡ്രൈ ഒക്കെ ആക്കി വെച്ചിരിക്കുക. അപ്പം നമുക്ക് ആദ്യത്തെ പരിപാടി എന്ന് പറയുന്നത് ഈ വെളുത്തുള്ളി ഇതിനകത്തൊന്ന് ഇട്ട് വെക്കാം. അപ്പോൾ ഇതെന്തിനാണ് ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒന്ന് ഫൈനൽ റിസൾട്ട് നിങ്ങളൊന്ന് കണ്ടോണം. അപ്പോൾ ഇതിനകത്ത് നമ്മുടെ ആരോഗ്യത്തിന് ഏറ്റവും നല്ല ശരീരത്തെ കൊളസ്ട്രോളും എല്ലാ സാധനങ്ങളും മാറി വയറൊക്കെ ഒന്ന് കുറയ്ക്കാനും ശരീരം മൊത്തത്തിൽ കുറയ്ക്കാനും നമ്മുടെ വിശപ്പ് കാര്യങ്ങളൊക്കെ ഒന്ന് കറക്റ്റാക്കാനും ശരീരത്തിൻ്റെ മെറ്റബോളിസമൊക്കെ ഒന്ന് കറക്റ്റാക്കാനും എന്തിനും ഈ ശരീരത്തിൻ്റെ അഴുക്കുകളൊക്കെ ഒന്ന് പോയി ഏതൊരു വ്യക്തിയുടെയും ശരീരം നല്ല ക്ലീൻ ക്ലീനാക്കി സുമാറാക്കി എടുക്കാൻ പറ്റുന്നൊരു ഐറ്റം നമ്മളുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് വെളുത്തുള്ളി എടുത്ത് ആദ്യത്തെ ഒരു ലെയർ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ മണ്ടയ്ക്ക് നമ്മൾ കുറച്ച് ഇഞ്ചിയും കൂടി ഇട്ടിട്ടുണ്ട്. നമ്മൾ ആ അരിഞ്ഞു വെച്ച ഇഞ്ചിയാണ് ഇട്ടത്. അപ്പോൾ ഇതൊരു മുക്കാൽ ഭാഗം നമ്മളങ്ങ് ഇടുക. അപ്പോൾ ഇതിനകത്ത് സൈഡിലൊരു ബോട്ടിലിരിക്കുന്ന കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും, സംഗതി വേറൊന്നുമല്ല, നല്ല ഒന്നാന്തരം ശുദ്ധമായിട്ടുള്ള തേൻ തന്നെയാണ്. അപ്പോൾ ഇത് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ തേൻ അങ്ങോട്ട് പൊട്ടിക്കുക. ഇത് നമ്മൾ ഈ തേൻ നമ്മൾ കുറേ തിരക്കിയതിന് ശേഷം നല്ല ഒറിജിനൽ തേൻ കണ്ടുപിടിച്ചതാണ് കേട്ടോ. അങ്ങനെ ആ തേൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ആ തേനിൻ്റെ കൺസിസ്റ്റൻസി ഉണ്ടോ, അത് നല്ല കീഴിലെ നല്ല ഇത് ഒറിജിനൽ തേൻ നല്ല ഈ ഒരു പരുവത്തിൽ അങ്ങോട്ട് ഇടും. അപ്പോൾ ഇത് നേരെ വേറൊന്നും വേണ്ട, ഇതിനകത്തോട്ട് നമ്മുടെ ഡപ്പയ്ക്കകത്ത് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾ കുറച്ച് ദിവസം സൂക്ഷിച്ച് വെച്ചതിന് ശേഷമാണ് ഈ സംഭവം നമ്മൾ ഉപയോഗിക്കാൻ തുടങ്ങുന്നത്. അപ്പം ഇത് കഴിച്ച് ഒരു ഒരു നമ്മളിത് ഇട്ട് വെച്ചിട്ട് ഒരു പത്ത് ദിവസം ഇങ്ങനെ സൂക്ഷിച്ച് വെക്കണം. അതായത് ഈ വെളുത്തുള്ളിക്കകത്ത് നമ്മൾ ഇട്ട് വെച്ചിരിക്കുന്ന ഈ മിക്സിനകത്ത് തേൻ തേൻ അങ്ങ് അങ്ങനെ ടോപ്പ് വരെ വരണം. അതായത് മുങ്ങിക്കിടക്കണം. മുങ്ങിക്കിടത്താൻ കിടന്നു കഴിഞ്ഞാലാണ് ഇതൊന്ന് നമുക്ക് കറക്റ്റാ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ സംഗതി കിട്ടത്തുള്ളൂ. അപ്പം എന്തായാലും നമ്മൾ തേൻ അവസാനം വരെ ഒഴിച്ചിട്ടുണ്ട്. ഒന്ന് ഒഴിച്ച് കറക്റ്റാക്കി വെക്കുക. അതിനുശേഷം ഇത് കുറച്ച് ദിവസം നമ്മൾ സൂക്ഷിച്ച് വെക്കും. സൂക്ഷിച്ച് വെച്ചതിന് ശേഷം ഇത് ഒരു മൂന്ന് അല്ലി വീതം നിങ്ങൾ രാവിലെ കഴിക്കാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ശരീരത്തിലെ സകലമാന കൊളസ്ട്രോളും പോവും, അങ്ങനെ പ്രഷർ ഷുഗർ എല്ലാം അങ്ങ് കറക്റ്റാവും. ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും ഗുണമൊന്നും പ്രത്യേകിച്ച് ആരോടും പറഞ്ഞു കൊടുക്കണ്ട. പിന്നെ അതിൻ്റെ കൂടെ തേനും കൂടെ ആകുമ്പോഴത്തേന് എൻ്റെ പൊന്നു മക്കളെ, നിങ്ങൾ ആശുപത്രി കൊണ്ടുപോയി കൊടുക്കുന്ന ലക്ഷക്കണക്കിന് രൂപ ലാഭിക്കാൻ പറ്റിയ ഏറ്റവും നല്ല സൂപ്പർ സാധനമാണ്. നിങ്ങളുടെ കരളും കൂമ്പും ഹൃദയവും എല്ലാം വൃത്തിയായി ആരോഗ്യത്തോടു കൂടി.